ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഇപ്പോൾ നാല് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അതിരാവിലെ എഴുന്നേറ്റുള്ള ഈ ഒരു അങ്കംവെട്ടലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എവിടേക്കോ ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണെന്ന്. ആ ട്രിപ്പൊക്കെ തന്നെയാണ്, ബട്ട് ഇക്ക ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. Motor Verse two thousand twenty four ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനാണ് ഈ ഒരു പോക്ക്. വല്ലതും പിടികിട്ടിയോ? എനിക്കും വലിയ ധാരണയൊന്നുമില്ല, എന്നാലും എനിക്ക് മനസ്സിലായതുപോലെ ഞാൻ പറയാം. റോയൽ എൻഫീൽഡ് എന്നുള്ള കമ്പനി കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അത് അങ്ങ് ഗോവയിൽ വെച്ചാണ് നടക്കുന്നത്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. പക്ഷെ കൊച്ചിയിൽ നിന്ന് രണ്ട് ദിവസം മുമ്പേ പുറപ്പെടണമല്ലോ, അതിനാണ് എന്റെ ഹസ്ബൻഡ് ഈ ടാറ്റയിൽ നിന്നിട്ട് പോകുന്നത്. പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് ദിവസം യാത്ര. അപ്പോൾ ടോട്ടല് ഏഴ് ദിവസം, ഒരാഴ്ച അടിച്ചു പൊളിക്കാനുള്ള പോക്കാണ് ഈ പോകുന്നത്. നമ്മൾ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കിട്ടല് കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ പിന്നെ ഞാൻ നേരെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു തുടച്ച് ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുത്തു. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറി. ഷെടാ, രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വയലന്റ് ആണ്, വിശന്നിട്ടാണേ. അപ്പൊ പിന്നെ ഞാനതിന് റിസ്ക് എടുക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ അവരുടെ ഫുഡ് അങ്ങ് വെച്ചു കൊടുത്തു. ഫുഡ് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അന്തരീക്ഷം ഏതാണ്ടൊന്ന് സൈലന്റ് ആയി. എല്ലാവരും ബിസിയിലാണ് കേട്ടോ, ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ആ ഇനിയിപ്പോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഞങ്ങളുടെ ഫേവറേറ്റ് ഫുഡിൽ ഏതെങ്കിലും ഒന്ന്, അതാണ് ഇക്കാക്കില്ലാത്ത ദിവസം ഞങ്ങളുടെ കുക്കിംഗ് അജണ്ട. അപ്പൊ ഇന്നത്തെ മെനു ഒരു ബ്രെഡ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. സോ അതിനായിട്ട് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കട്ട് ചെയ്ത് ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്താ, ഫ്രൈ ചെയ്യല് തന്നെ. അപ്പോൾ ഇത് റെസ്റ്റിങ്ങിനൊന്നും വെക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. മയണൈസ് റെഡിയാക്കി എടുക്കാനുണ്ട്, പിന്നെ കുറച്ച് വെജീസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. വല്ലാണ്ട് അങ്ങ് ഡ്രൈ ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ക്യാപ്സിക്കം, രണ്ട് സവാള, പിന്നെ കുറച്ച് ക്യാരറ്റ് എല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കലാണ്. നമ്മൾ എടുത്തിട്ടുള്ള ഈ വെജീസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മയണൈസ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മയണൈസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതിലേക്കുള്ള വെജീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ബ്രെഡിലേക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് മൂന്ന് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സ്ലൈസ് ബ്രെഡിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെജീസ് മയോണൈസ് മിക്സ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് സ്ലൈസ് ബ്രെഡ് എടുത്ത് ഇതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് സോസിലൊക്കെ കോട്ട് ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അതാണ്. ഇനി ഇതിന്റെ മുകളിലേക്കായിട്ട് ചീസ് കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ചീസില്ല, അതുകൊണ്ട് ഞാൻ ഒറിഗാനോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഇതിന്റെ മുകളിലേക്കായിട്ട് ഈ ഒരു സ്ലൈസ് ബ്രെഡ് കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ഫൈനൽ സ്റ്റെപ്പ് കൂടി ഉണ്ട്. അതിനു മുമ്പായിട്ട് ഞാൻ എല്ലാ സാൻഡ്വിച്ചും ഇതുപോലെ റെഡിയാക്കി എടുക്കട്ടെ. അപ്പൊ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഗീ ആക്കി കൊടുത്തതിന് ശേഷം ഈ സാൻഡ്വിച്ച് എല്ലാം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മുടെ സൈൻ ഹാദിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. കുളിച്ച് റെഡിയായിട്ട് വിശക്കണേന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കലാണ് കേട്ടോ. സൺഡേസിൽ മാത്രം കണ്ടുവരുന്ന ഒരു സ്പെഷ്യൽ വിശപ്പാണ് കേട്ടോ അത്. അത് ചിക്കനോടുള്ള മുഹബത്ത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലേറ്റ് ചെയ്യലാണ്. ഇനിയിപ്പോ നമ്മൾ മൂന്നാളും കൂടി ഇരുന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് കേട്ടോ.
Very tasty.
അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. സൻ ഹാദിക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫീഡ്ബാക്ക് ഇംഗ്ലീഷിൽ വന്നത്. ആക്ച്വലി നിങ്ങളിപ്പോ കരുതും ഞാൻ പറഞ്ഞു പറയിച്ചതാണെന്ന്. അല്ല കേട്ടോ, അവൻ കറക്റ്റായിട്ട് പറഞ്ഞതാണ്. സംഭവം കൊള്ളായിരുന്നടോ. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ലഞ്ചാണല്ലേ. സോ നമ്മൾ ഉച്ചക്കത്തേക്ക് ഒരു സിമ്പിൾ ആയിട്ടുള്ള ലഞ്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കലാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിന് ഞാൻ അരിയൊക്കെ ഇട്ട് അതൊന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഞാൻ ചിക്കൻ കറിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് ഫൈനലി നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള നെയ്ച്ചോറ് ആൻഡ് അതിന്റെ കോംബോ ആയിട്ടുള്ള ചിക്കൻ കറി. ആക്ച്വലി ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടല്ലോ, ഞങ്ങളുടെ സൺഡേസിലെ ദേശീയ ഭക്ഷണമായിട്ട് ഞാൻ അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൺഡേസിലെ എന്തെങ്കിലും സ്പെഷ്യൽ വേണം ഉമ്മീന്ന് സയൻ ആദ്യം പറയുമ്പോൾ ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ് ഇതിലേക്ക് നോക്കാൻ പോലും എനിക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ അവരെ പറ്റിക്കുന്നത് ഈ ഒരു സ്പെഷ്യൽ കൊടുത്തിട്ടാണ് കേട്ടോ. സംഭവം അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റിപ്പിടിക്കണം. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു, കുറച്ചു നേരം സയൻ ഹാദിനായിട്ട് ലുഡു ഒക്കെ കളിച്ചു. അങ്ങനെ അവരായിട്ട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോ സമയം ഏതാണ്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈവനിങ് നമുക്കൊരു ഗസ്റ്റ് വരും കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സ് ഒക്കെ സെറ്റ് ചെയ്തെടുക്കലാണ്. അപ്പൊ നമ്മൾ ഒരു പാൽപ്പത്തിരിയാണ് കേട്ടോ സെറ്റ് ചെയ്തത്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പ് മൈദ, സെയിം കപ്പിൽ മൂന്ന് കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
ഇതെല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആ ഒരു ബാറ്റർ കിട്ടും. ദാ ഇതാണ് മാവിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കില്ലേ, കുറച്ച് ലൂസായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ദോശ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. അപ്പൊ അധികം തിക്നെസ് ഒന്നും ഇല്ലാണ്ട് നല്ല നേരിയ ദോശയായിട്ട് നമുക്ക് കിട്ടൂട്ടാ. ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈഡിലേക്കൊന്ന് മറിച്ചിടാം. അങ്ങനെ രണ്ട് സൈഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് വലിയ സോസ് പാനിലാണ് നമ്മുടെ പാൽപ്പത്തിരി സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിലേക്കാണ് ഞാൻ ഇത്രയും വലിയ ദോശ ചുട്ടെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ചെറിയ സോസ് പാനിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ദോശ ചുട്ടെടുത്താൽ മതി. അപ്പൊ നമ്മൾ എടുത്ത ബാറ്ററിന് മൊത്തം ദോശയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു എട്ട് ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ വീണ്ടും ഞാൻ എന്റെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു രണ്ട് കപ്പ് പാലും ഒരു കപ്പ് പഞ്ചസാരയും കൂടിയാണ്. ഇതിന് മധുരം വന്നിട്ട് നോർമൽ മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരമൊക്കെ ആവശ്യമാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കുക. മൂന്ന് ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പാൽപ്പത്തിരി നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ഫോമാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഇതും സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ട് അതിൽ കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസൊക്കെ എടുക്കുന്ന സമയമാകുമ്പോഴേക്കും സൈൻ ആദ്യം എവിടെന്നെങ്കിലൊക്കെ പാനെടുത്തൂട്ടാ. പിന്നെ രണ്ടുപേർക്കും കുറച്ച് കൊടുത്ത് പറഞ്ഞു വിട്ടു. പറഞ്ഞിട്ട് കാര്യമില്ല, ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പപ്പടം വറുക്കുമ്പോള്, മീൻ പൊരിക്കുമ്പോള്, ചിക്കൻ പൊരിക്കുമ്പോള്, അച്ചാറിടുമ്പോള് ഒക്കെ ഞാൻ എവിടെന്നെങ്കിലൊക്കെ ഓടിയെത്തും. അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും അവരോട് പറയാൻ പോവാറില്ല. അപ്പൊ നമ്മുടെ കിസ്മിസും മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ട് ബാക്കിയുള്ള ഈ ഒരു നെയ്യുണ്ടല്ലോ, അതുകൊണ്ട് കാര്യമുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച മിക്സിലേക്ക് ഇതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോഴൊന്നുമില്ല, നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ സോസ് പാൻ എടുക്കുക, അതിനകത്ത് ഗീ ഒക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ദോശ ഒരെണ്ണം വെച്ച് കൊടുക്കുക. ഇനി അതിന്റെ മേളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച പാലിന്റെ മുട്ടയുടെയൊക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിന്റെ മേളിലേക്കായിട്ട് അടുത്ത ദോശ വെച്ച് കൊടുക്കുക. അതിന് മേളിൽ വീണ്ടും ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതിന് മേളിലേക്കായിട്ട് അടുത്ത ദോശ വെച്ച് കൊടുക്കുക, വീണ്ടും മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ച ദോശ മുഴുവനായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്ന ഒരു രീതിയും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നമ്മൾ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് പാൽപ്പത്തിരി റെഡിയാക്കി എടുക്കുന്നത്. ഇൻഷാല്ലാ അത് നമുക്ക് വേറൊരു ദിവസം റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ഫൈനൽ ആയിട്ടുള്ള പത്തിരിയും വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള മിക്സ് മുഴുവനായിട്ട് ഇതിന്റെ മേലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ടും കിസ്മിസ് ഉണ്ടല്ലോ, അത് ഇതിന്റെ മേലിലേക്കായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്കൂളിലേക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്തപ്പൂക്കള മത്സരത്തിൽ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കില്ല് ഈ ഒരു സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്.
ആൻഡ് ഫൈനലി എന്റെ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഇനി ഇതിന് താഴെയായിട്ട് നമുക്ക് പഴയൊരു ദോശ പാനൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു തേർട്ടി മിനിറ്റ്സ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ പാൽപ്പത്തിരി ഇവിടെ സെറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേർട്ടി മിനിറ്റ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. സന, സൈറ ആൻഡ് ദീദീസ് ടീംസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കലാണ്. ഇവരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വിശേഷങ്ങളായിരിക്കും കേട്ടോ. പണ്ട് കാലത്ത് നമ്മൾ ഒപ്പിച്ച വികൃതികള്, നമ്മൾ ചെയ്തു പോയ അബദ്ധങ്ങള്, ഇതെല്ലാം നമ്മുടെ ഡിസ്കഷൻ ടോപ്പിക്സ് ആണ്. അവസാനം ചെന്നെത്തുന്നത് കൂട്ടച്ചിരിയിലും. ആക്ച്വലി ഇക്കാക്കില്ലാത്തതുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ ഒരു ബോറിംഗ് ആയിട്ട് മാറേണ്ടതായിരുന്നു. ബട്ട് അത് മൊത്തത്തിലും മാറി കംപ്ലീറ്റ്ലി ഒരു ഹാപ്പി മോഡായി. സയൻ ഹാദി റെഹാന്റെ അടുത്തും സൈറയുടെ അടുത്തൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി. ഇനിയിപ്പോ ദാ അവർക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അവർ പോകാൻ വേണ്ടി ഇറങ്ങലാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സന്തോഷിച്ച് അവരൊക്കെ പോയി. ഞങ്ങൾ കുറേ നേരം ഉമ്മിനോട് സംസാരിച്ചൊക്കെ ഇരുന്നു. ഇനിയിപ്പോ ദാ നമ്മുടെ സൺഡേ ഇവിടെ അവസാനിച്ചിട്ടോ. ഇനി നാളെ മുതൽ വീണ്ടും വർക്കിംഗ് ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എന്റെ സൂപ്പർ ഹീറോസ് നേരത്തെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദാ ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരാ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye.